സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒഞ്ചിയം പഞ്ചായത്ത് ഭരണം പിടിച്ചെടുക്കാനുള്ള സിപിഎം നീക്കം ചീറ്റിപ്പോയി. പ്രധാന രാഷ്ട്രീയ എതിരാളിയായ ആർഎംപി വിജയിക്കുക മാത്രമല്ല, ഭരണം നിലനിർത്തുകയും ചെയ്തു. ഉപതെരഞ്ഞെടുപ്പ് നടന്ന പുതിയോട്ടുംകണ്ടി വാർഡിൽ ആർഎംപി സ്ഥാനാർത്ഥി പി ശ്രീജിത്ത് വൻ വിജയം നേടി. കവിയും സാംസ്കാരിക പ്രവർത്തകനും അധ്യാപകനുമായ രാജാറാം തൈപ്പള്ളിയെ സ്ഥാനാർത്ഥിയാക്കി വാർഡും പഞ്ചായത്ത് ഭരണവും തിരിച്ചു പിടിക്കുകയായിരുന്നു സിപിഎം ലക്ഷ്യം. പക്ഷേ 308 വോട്ടിന്റെ തോൽവി ഏറ്റുവാങ്ങാനായിരുന്നു വിധി. വാർഡംഗമായിരുന്ന എ ജി ഗോപിനാഥിന്റെ നിര്യാണത്തെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. സംസ്ഥാന നേതാക്കളടക്കം വാർഡിൽ തമ്പടിച്ച് പ്രചരണത്തിന് നേതൃത്വം നൽകിയിട്ടും വിജയിക്കാനാവാത്തത് സിപിഎമ്മിന് വലിയ തിരിച്ചടിയായി. സിപിഎമ്മിൽ നിന്നും ആശയപരമായ കാരണങ്ങളാൽ വിട്ടുപോന്നവർ ടി പി ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് വടകരയ്ക്കടുത്ത ഒഞ്ചിയത്ത് രൂപീകരിച്ച ഇടതുപക്ഷ പാർട്ടിയാണ് റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി. സിപിഎമ്മിന് ഏറെ സ്വാധീനമുണ്ടായിരുന്ന ഒഞ്ചിയം പഞ്ചായത്ത് സിപിഎമ്മിൽ നിന്ന് റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ഏറാമല പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം എൻ വേണുവിൽ നിന്ന് ജനതാദളിന് വിട്ടുകൊടുക്കാനുള്ള പ്രാദേശിക സിപിഎം നേതാക്കളുടെ തീരുമാനത്തിനെതിരെ ടി പി ചന്ദ്രശേഖരനും മറ്റും എതിർത്തു. അങ്ങനെയാണ് ആർഎംപി പിറവിയെടുത്തത്. അതോടെ ടി പി ചന്ദ്രശേഖരനും സിപിഎമ്മും തമ്മിലുള്ള ശത്രുത വർദ്ധിക്കുകയും അത് ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിൽ കലാശിക്കുകയും ചെയ്തു. ചന്ദ്രശേഖരന്റെ കൊലപാതകം സിപിഎമ്മിനുണ്ടാക്കിയ തിരിച്ചടിയിൽ നിന്നും കരകയറിയെന്ന് തെളിയിക്കാനുള്ള സുവർണ അവസരമായാണ് സിപിഎം ഈ ഉപതെരഞ്ഞെടുപ്പിനെ കണ്ടത്. 570 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ആർഎംപി ജയിച്ച വാർഡിൽ പാർട്ടിയുടെ തിരിച്ചുവരവ് അറിയിക്കാനുള്ള ശ്രമം പാഴായി. യുഡിഎഫ് സ്ഥാനാർത്ഥിയെ നിർത്താഞ്ഞതും തിരിച്ചടിയായി. മുസ്ലിം ലീഗിന് ഏറെ സ്വാധീനമുള്ള വാർഡിൽ അവർ ആർഎംപിക്ക് പിന്തുണയും നൽകിയിരുന്നു. ബിജെപി സർക്കാരിനെ താഴെയിറക്കാനുള്ള പോരാട്ടം മുൻനിർത്തിയാണ് യുഡിഎഫുമായി സഹകരിച്ചതെന്ന് ആർഎംപി പറയുന്നു. വടകര മണ്ഡലത്തിൽ യുഡിഎഫിനെ പിന്തുണയ്ക്കുമെന്നും അവർ വ്യക്തമാക്കി. യുഡിഎഫിന്റെ പിന്തുണയോടെയാണ് അവർ ഭരണം നടത്തുന്നത്. എന്നാൽ ഇടത് രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്ന ആർഎംപി വലതുപക്ഷ ശക്തികൾക്കൊപ്പം ചേർന്നത് ആശയപരമായി ശരിയല്ലെന്ന നിലപാടാണ് സിപിഎം സ്വീകരിച്ചതും പ്രചരണത്തിൽ വിഷയമാക്കിയതും. ആർഎംപിയുടെ ജന്മനാട്ടിൽ ടി പി ചന്ദ്രശേഖരന്റെ ഓർമ്മകൾക്കുള്ള രാഷ്ട്രീയ സ്വാധീനം തെളിയിക്കാനും ആർഎംപിക്കായി. വടകര ലോക്സഭാ സീറ്റ് ലക്ഷ്യമിടുന്ന വീരേന്ദ്രകുമാറിനുള്ള മുന്നറിയിപ്പ് കൂടിയാണ് തിരഞ്ഞെടുപ്പ് ഫലം. യുഡിഎഫിൽ നിന്ന് എൽഡിഎഫിൽ ചേക്കേറിയ വീരേന്ദ്രകുമാർ വടകര മണ്ഡലത്തിൽ നിന്ന് മുമ്പ് എംപിയായി വിജയിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക്, Malayali Vartha.